ഹായ്, നിങ്ങൾ ഫാസ്റ്റ് ഫുഡ് ധാരാളം കഴിക്കുന്ന ആൾക്കാരാണോ? നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേറെ വേറെ ജോയിൻറ്റുകളിൽ വേദന വരുന്നുണ്ടോ? എന്നോടൊരാൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഞങ്ങൾ സ്ഥിരമായിട്ട് പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, എൻ്റെ മൾട്ടിപ്പിൾ ജോയിൻസിൽ പെയിൻ വരുന്നുണ്ട്, ഭക്ഷണ രീതിയും എൻ്റെ ജോയിൻറ്റ് പെയിനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ സർ? എന്തെങ്കിലും ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ എൻ്റെ Jointpain എനിക്ക് കുറയ്ക്കാൻ സാധിക്കുമോ? സോ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട കാര്യം, ഓൾറെഡി ചെറിയ നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ജോയിൻറ്റിൽ ഇൻഫ്ലമേഷൻ ഉള്ള ആൾക്കാർക്ക്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസോ ഉള്ള ആൾക്കാരിൽ ചില ഭക്ഷണങ്ങൾ ഇൻഫ്ലമേഷൻ കൂട്ടാനായിട്ട് സഹായിക്കും. പ്രോസസ്ഡ് മീറ്റ് അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. അതേസമയം ചില ഭക്ഷണങ്ങൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സാധിക്കും. അതിന് എക്സാമ്പിളാണ് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമുള്ള ഭക്ഷണങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ എന്നിവ നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് ഉൾപ്പെടുത്തുന്നത് വഴിയും നമുക്ക് ഇൻഫ്ലമേഷൻസ് ശരീരത്തിലെ കുറയ്ക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടി നിൽക്കുന്നത് ഒരു Jointpain ഒരു കാരണമാണ്. അപ്പം യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് റെഡ് മീറ്റ്സ് പരമാവധി അവോയ്ഡ് ചെയ്യുകയും ധാരാളം 3 മുതൽ 4 ലിറ്റർ വെള്ളം കുടിക്കുകയും ചെയ്യുക. Jointpain ഭക്ഷണ രീതികളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ് ഒബിസിറ്റി. വണ്ണമുള്ള ആൾക്കാരിലെ Jointpain വളരെ കൂടുതലായിട്ട് കാണുന്നു. അത് ജോയിൻറ്റിന് കൂടുതൽ സ്ട്രെസ്സ് വരുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ വണ്ണം നമ്മൾ കൺട്രോൾ റേഞ്ച് BMIലേക്ക് കൊണ്ടുവരികയും ജോയിൻറ്റിനുള്ള സ്ട്രെസ്സ് കുറയ്ക്കുകയും ജോയിൻറ്റിന് ചുറ്റുമുള്ള മസിലുകളെ ബലപ്പെടുത്തുന്നതും വഴി Jointpain ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. Thank you.